നമ്മൾ വന്ന് നിൽക്കുന്നത് കരിമ്പന തോട്ടത്തിലാണ്. ചുറ്റുപാടിലും കരിമ്പനകൾ നോക്കിയാൽ കാണാം. അപ്പൊ തന്നെ മനസ്സിലാവുണ്ടല്ലോ പാലക്കാടാണ് കേട്ടുള്ളത്. പാലക്കാട് കരിമ്പനകളുടെ നടുക്ക് നമ്മളിതേ ഒരു കാഴ്ച കാണാൻ വന്നിട്ടുണ്ട്. ഇവിടെ വേറൊരു പ്രത്യേക തരം കരിമ്പന ഉണ്ട്. ഈ കരിമ്പന നോക്കിയേ, തല പോയ കരിമ്പന കല്ലിൽ കൊത്തിയെടുത്താണ്. ഇത് കരിങ്കല്ലിലെ ഒരു ശില്പമാണ്. ഈ ശില്പം കാണാനാണ് വന്നത്. ശില്പങ്ങളുടെ ഒരു മായാ ലോകം ഇവിടെ പാലക്കാട് കാണാൻ വേണ്ടി വന്നിട്ടുള്ളതാണ്.
ഇത് എങ്ങോട്ട് നോക്കടാ, ഇത് എന്ത് എന്ത് രസമാണത്. ഇതെന്ത് സംഭവം?
ഇത് ആ പനന്നൊങ്ങായിരിക്കും കരിമ്പൻ, തല പോയ കരിമ്പന.
എടാ, ഇതിന്റെ കൂടെ ഇവിടെ ഉള്ള ഒരു സംഭവം കൂടി ഒറിജിനലും കൂടി വരുമ്പോഴാണ് ശരിക്കും ഇതിന്റെ ഒരു ഭംഗി മനസ്സിലാവണല്ലേ.
ഓ സെബിനെ ഒറിജിനൽ വെല്ലിണ കരിമ്പന, കരിങ്കല്ലിൽ കൊത്തിയിട്ടുള്ള കരിമ്പന. എന്ത് രസാലേ ഈ കലാകാരന്മാര്. അവര് ഇതില് പ്രത്യേക തരം എന്തോ ആശയം ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്.
ആ എടാ അപ്പുറത്തൊക്കെ ഉണ്ട്, നോക്കി നോക്ക്.
ഇതൊരു കരിമ്പന അതിന്റെ താഴെ
എന്നാ കൊള്ളാലോ സംഭവം.
ഒരുപാടുണ്ട്. നൂറിലധികം ശില്പങ്ങളാണ് ഇവിടെ ശില്പികൾ പണിതിട്ടുള്ളത്. അത് ഇന്ത്യയുടെ മിക്കവാറും പല സംസ്ഥാനം, ഇതാ ഈ മഹാരാഷ്ട്രക്കാരനായിട്ടുള്ള ഒരു കലാകാരനാണ്. ഇതൊക്കെ വെള്ളച്ചാട്ടം പോലെയാണ് എനിക്ക് തോന്നുന്നത്. ചെറിയ മീന് മീനൊക്കെ ഇങ്ങനെ ചാടി ചാടി പോവുക, അല്ലെങ്കിൽ ഒലിച്ച് വരിക. അത് അവിടെ ഈ സൈഡിലേക്കൊക്കെ നോക്കട്ടോ, പല പല ആംഗിൾസിൽ നോക്കുമ്പോൾ പല കാഴ്ചകളാണ് കാണാനുള്ളത്. ഇതേപോലെ കുറേ ശില്പങ്ങളുണ്ട്, അവിടേക്കുണ്ട്, ഒന്നുണ്ട്. ഇന്ന് നമ്മൾ മുഴുവൻ ഇതേപോലെ ശില്പങ്ങൾ കണ്ടിട്ട് അതിൻ്റെ ഉള്ളിൽ ഒളിഞ്ഞു കിടക്കുന്ന ആ ആശയങ്ങളൊക്കെ തേടി നടക്കുകയാണ്. വെറൈറ്റി ശില്പം കണ്ടിട്ടിട്ടുണ്ട്. ഇതൊരു മലയാളിയാണ് ചെയ്തിട്ടുള്ളത്. ഇത് നല്ല വലിയതാണ് കേട്ടോ, ഒരാളെ ഉയരത്തിലാണ് ഇത് ചെയ്തു വെച്ചിട്ടുള്ളത്. അപ്പം നമുക്ക് ജോൺസൺ എന്നാണ് പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഒരു മലയാളിയായിട്ടുള്ള ശില്പിയാണ് ഈ ഒരു ശില്പം ഉണ്ടായിട്ടുള്ളത്. മുകളിലേക്കും താഴേക്കും ഒരേപോലെ ആ ഒരു ഓരോ അളവും കൃത്യമായിട്ട് മനസ്സിൽ കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് എല്ലാം പണിതിട്ടുള്ളത്. കുറച്ച് വർഷങ്ങളായിട്ട് ഇത് ഇവിടെ നിൽക്കുന്നുണ്ട്. ഇനി എത്ര കാലം കഴിഞ്ഞാലും ഇത് ഈ ഭംഗിയോടുകൂടെ കൂടെ നിൽക്കും. കാരണം കരിങ്കല്ലിലാണ് കൊത്തിയിട്ടുള്ളത്. ഇങ്ങനത്തെ നൂറ്റി ഇരുപത്തി ആറ് ശില്പങ്ങളാണ്. ഒരു ശില്പങ്ങളുടെ പൂന്തോട്ടം എന്നൊക്കെ വേണേൽ പറയല്ലേ സെബിനെ. നമ്മളിപ്പോൾ നിൽക്കുന്നത് തമിഴ്നാട് കേരള ബോർഡറിലാണ്. ദേ ഈ കാണുന്ന ശില്പം തമിഴ്നാട്ടുകാർ ഐശ്വര്യത്തിന്റെ പ്രതീകമായിട്ട് കണക്കാക്കുന്ന ശംഖാണ്. ശംഖിന്റെ ഒരു രൂപമാണ് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. നമുക്ക് ശംഖുണ്ട്, നമ്മളുടെയും തിരുവിതാംകൂറിലൊക്കെ ശംഖിന്റെ ആ സിമ്പിൾ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ അത് ഐശ്വര്യത്തിനെയാണ് സൂചിപ്പിക്കുന്നതെന്ന് നമ്മളിത് ഇവിടെ വരുമ്പോഴാണ്. തമിഴ്നാട്ടിൽ അങ്ങനെ ഒരു വിശ്വാസമുണ്ട്, ആ തീരത്തടിയുന്ന ശംഖ് ഐശ്വര്യത്തിനെയാണ് സൂചിപ്പിക്കുന്നത്. ഈ ശംഖ് ഉണ്ടാക്കിയിട്ടുള്ളതും അതിമനോഹരമാണ് കേട്ടോ. ആ ശംഖിന്റെ അതേ ഷേപ്പ് ഒരു താമരമുട്ടിനൊക്കെ പോലെ തോന്നുന്നുണ്ട്. ശംഖാണ് കൃത്യമായിട്ട് ഇവിടെ കാണാനുള്ളത്. ഈ ഭാഗത്തുള്ളത് മുഴുവൻ തമിഴ് സംസ്കാരമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചില മഹാന്മാരുടെയൊക്കെ അവതാരങ്ങളുടെയൊക്കെ ശില്പങ്ങളാണ്. ഭൂതനാഥ് അൽവാർ, അത് കർണാടക സ്വദേശിയായിട്ടുള്ള ആൾക്കാർ. അങ്ങനെ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ശില്പികളാണ് ഇതൊക്കെ പണിതിട്ടുള്ളത്.
ആ ഇത് നല്ല രസമുണ്ടല്ലേടാ കാണാന്.
ഒരു തൊപ്പിയാണെന്ന് തോന്നും, പക്ഷെ അയാളുടെ തലച്ചോറ് തന്നെയാണ് അല്ലേ? ആ തലച്ചോറ് വലിയൊരു തല.
ആന
ഓ, ഇത് ഒരുപാടുണ്ടല്ലോ.
ആ ഇവിടെ രസമായിട്ട് ഇങ്ങനെ വൈകുന്നേരങ്ങളിലൊക്കെ വരാൻ പറ്റിയ അടിപൊളി സ്ഥലം കേട്ടോ. രക്ഷയില്ലാത്ത സ്ഥലം. നല്ലൊരു കാലാവസ്ഥയാണ് നമുക്കുള്ളത് ഇപ്പോൾ ഇവിടെ.
പതിനാല് പതിനഞ്ച് നൂറ്റാണ്ടില് തമിഴ്നാട്ടിലെ ഭക്തി പ്രസ്ഥാന കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന പന്ത്രണ്ട് ആഴ്വാർമാരുടെ ശില്പങ്ങളാണ്, ആൽവാർ ആൽവാർമാരുടെ ശില്പങ്ങളാണ് ഈ പോർട്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഈ ശില്പങ്ങളൊക്കെ സ്വതന്ത്രമായിട്ട് ഓരോ കലാകാരന്മാരും അവർക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്തിരിക്കുകയാണ്. ആ ഓരോ കാലഘട്ടത്തിലും ജീവിച്ചിരുന്ന ആ മഹാന്മാരുടെ ജീവിത കാലഘട്ടത്തിലെ ചരിത്രവും അവർ ചെയ്ത കാര്യങ്ങളൊക്കെ പഠിച്ച് മനസ്സിലാക്കി അവരുടെ ഒരു ഇമേജാണ് ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. അത് ആ ആ അതെ, അവരെ അവരെ വ്യക്തിപരമായിട്ട് പഠിച്ച് മനസ്സിലാക്കിയ ആൾക്കാർക്ക് ഈ ശില്പം കാണുമ്പോൾ അവരെ കണക്ട് ചെയ്യാൻ പറ്റും.
അവരെ ജീവിതത്തിൻ്റെ ഒരു ഏട് അങ്ങനെയൊക്കെ വേണമെങ്കിൽ പറയാല്ലേ നമുക്ക്.
ഈ ശില്പത്തിൽ ആ ഒരു ഇതിപ്പോൾ പെരിയാൽവാർ എന്ന് പറയുന്ന ഒരാളുടെ ശില്പമാണ്. പക്ഷേ ഈ ശില്പത്തിൽ ഇത് ഒരാളാണെന്ന് മനസ്സിലാക്കാൻ തന്നെ ബുദ്ധിമുട്ടാണ്. നോക്കിയേ, ആ വ്യക്തിയുടെ ചെവി ശംഖാണ്. മൂക്ക് എന്ന് പറയുന്നത് ഈ ഭാഗത്ത് ഇങ്ങനെ കാണാം. ഇവിടെ വായ കാണുന്നുണ്ട്. തലയുടെ ഭാഗത്ത് പല തരത്തിലുള്ള കൊത്തുപണികളൊക്കെ കാണാം. അങ്ങനെ തലങ്ങും വിലങ്ങും നോക്കണം. നമ്മൾ ഈ ശില്പങ്ങളൊക്കെ കണ്ട് പഠിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരുപാട് ചിന്തിക്കാനുള്ള അവസരമാണ് കേട്ടോ ഇവിടെ വരുമ്പോൾ. ആ നോക്കിയേ, ഓ എന്ത് രസമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ആ ശില്പത്തിൻ്റെ ഒരു ഭാഗം ഇങ്ങനെ മിനുസാക്കി വെച്ചിട്ടുണ്ട്. ഒരു ഭാഗത്തൊരു മനുഷ്യൻ രൂപം. വളരെ സൂക്ഷ്മമായിട്ട് പഠിക്കേണ്ട ഓരോ കാര്യങ്ങളാണ്. ചെവീനെയൊക്കെ കൃത്യമായിട്ട് അവർ ഇതാ ഒരു നക്ഷത്ര ചിഹ്നമാണ് ഇവിടെ കൊത്തി വെച്ചിട്ടുള്ളത് ഒരു ചെവിയിൽ. മറുവശത്തെ ചെവിയിലേക്ക് നോക്കുന്ന സമയത്ത് അതൊരു ശംഖാണ്. ശംഖിനെ ഐശ്വര്യമായിട്ടാണ് ഭക്തി പ്രസ്ഥാന കാലത്ത് തമിഴ്നാട്ടുകാർ കണ്ടിട്ടുള്ളത്. എന്തായാലും ഈ ഒരു ശില്പത്തിൻ്റെ ഒരു വ്യത്യസ്തത എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ഇരുമ്പിൻ്റെ ഒരു റോഡ് കൂടി ഭാഗം കാണുന്നുണ്ട്. അത് കൃത്യമായിട്ടും ഈ ശില്പത്തിൻ്റെ ഒരു കൂടെ ഉള്ള ഒരു കാര്യം തന്നെയാണ്. അതൊക്കെ കൃത്യമായ സന്ദേശങ്ങൾ, സിമ്പിൾസ് ഒക്കെ ആയിട്ടാണ് കാണേണ്ടത്. കണ്ണകിയുടെയും കോവിലൻ്റെയും ചിലപ്പതികാരത്തിലെ കഥ എല്ലാവരും കേട്ടിട്ടുണ്ട്. ഇവിടെ നമുക്ക് ശില്പങ്ങളായിട്ട് ആ ചിലമ്പിൻ്റെ കഥ ശില്പികൾ കണ്ണകിയുടെ കഥ ഇവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. ആ കഥയിലൊരു ദുഃഖം നിറഞ്ഞൊരു കഥയാണ്, ഒരു ട്രാജഡിയാണ്. എന്നാൽ കൂടി ആ സ്റ്റോറി മുഴുവനായിട്ട് ശില്പങ്ങളായിട്ട് ഇവിടെ ഒരുക്കി വെച്ചിരിക്കുകയാണ്. ഇത് നോക്കിയാൽ കാണാം, കണ്ണകിയാണ് ഈ കാണുന്നത്. കണ്ണകിനെയാണ് ഒരു ശില്പമാക്കി മാറ്റിയിട്ടുള്ളത്.
ഒരു വിഷാദ ഭാവമാണല്ലേ അല്ലേ?
ആ കണ്ണകിയുടെ മുഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദുഃഖം ആണല്ലോ ആ കഥയുടെ തീം തന്നെ.
അത് ശരിക്കില്ലേ, അതിങ്ങനെ ഒരു മനസ്സിലാവും നമുക്കും ഒരു വിഷമം വരും മുഖത്തേക്ക് നോക്കുമ്പോൾ.
ആ ആ ഫീല്. അതേപോലെ ആ കോവിലൻ, കോവിലൻ്റെ ഒരു അതിഗംഭീരമായിട്ടുള്ള ശില്പാട്ടത്. അത്രയും ആ ഒരു വ്യക്തിയുടെ എല്ലാ ഭാവങ്ങളും ആ ശില്പിക്ക് ഇതിൽ കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട്.
ആറ്റിറ്റ്യൂഡ് അല്ലേ, ഒരു രക്ഷയില്ല.
ആ ഇവർ രണ്ടാളുടെ ഈ പ്രണയ കഥയാണ് നമ്മളിവിടെ ഒരു ഒരു കൂട്ടം ശില്പങ്ങൾ, ഒരു കൂട്ടം ശില്പങ്ങൾ ആ കഥയുടെ ഓരോ സ്റ്റേജും കൃത്യമായിട്ട്
അതിലെ ഓരോ കഥാപാത്രങ്ങളും വന്നിട്ടുണ്ട് അല്ലേ.
അതെല്ലേ അവരുടെ ആ പ്രണയം, അവരുടെ വിരഹം, അവർക്ക് ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള ചതി, അവരുടെ പ്രതികാരം, ഇതൊക്കെയാണ് ഈ ശില്പങ്ങളായിട്ട് ഒരു നഗരം, ഒരു രാജ്യം തന്നെ ചുട്ടരിച്ച ഒരു ശാപം ഉണ്ട് കണ്ണകിയുടെ. ആ ശാപത്തിന്റെ കഥയാണ് ഒരു കരിങ്കൽ ശില്പമായിട്ട് ഇവിടെ ചിത്രീകരിച്ചിട്ടുള്ളത്. മനോഹരമായിട്ടാണ് ആ ശില്പം. ഓ, അതില് ഒരു മനുഷ്യനാണോ അത് അല്ലെങ്കിൽ പ്രകൃതിയാണോ, പല പല ഘട്ടങ്ങളുണ്ട്. അത് ഒരു ശില്പം തന്നെ. അത് മാത്രമല്ല അതിന്റെ താഴേക്കുണ്ട്. കുറച്ച് ഇങ്ങോട്ട് വന്ന് ഇവിടെ ഉണ്ടോ, ഈ ഭാഗം ഭയങ്കര മിനുസായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഈ ഭാഗത്ത് ഇങ്ങനെ കണ്ണാടി പോലെ തിളങ്ങുന്നുണ്ട്. തൊട്ടോക്ക്.
ഉം.
അപ്പൊ ഒരു ശില്പി എല്ലാ രീതിയിലും ആ കല്ലിനെ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ചുറ്റുപാടും നടന്ന് കാണാനുണ്ട്. ഇങ്ങനെയുള്ള ഓരോരോ ശില്പങ്ങളിലൂടെ ഒരു കഥയാണ് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിറച്ചുണ്ട്, നൂറുകണക്കിന് ശില്പങ്ങളാണ് ഇവിടെ എവിടെയായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. കണ്ണകിയുടെ ആ കഥയിലെ കണ്ണകിയുടെ ഒരു പ്രത്യേക ഭാവമാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. തോളത്തൊരു പരുന്താണ് ഇരിക്കുന്നത്. ആ പ്രതികാരത്തിന്റെ ആ ഒരു മൂർത്തിമത് ഭാവം എന്നൊക്കെ പറഞ്ഞ രീതിയിലേക്ക് കണ്ണകി എത്തുമ്പോൾ കണ്ണകിയിൽ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു മുഖഭാവം. ഓരോരോ കലാകാരന്മാർ അവരുടെ സ്വാതന്ത്ര്യം മാക്സിമം ഉപയോഗപ്പെടുത്തിയിട്ടാണ്. നമ്മൾ തൊട്ട് നേരത്തെ കണ്ട കണ്ണകിയും ഈ കണ്ണകിയും തമ്മിൽ എന്ത് വ്യത്യാസമുണ്ട്. ഐ എന്തോ ജീവൻ തുടിക്കുന്ന ഒരു പ്രതിമ അല്ലേ. ഇപ്പോഴത്തെ കാലത്തൊക്കെ സിനിമകളിൽ വെളുത്ത നായികന്മാരും കറുത്ത ആന്റി ഹീറോസ് ഹീറോയിൻസ് ആണ്. പക്ഷെ അന്നത്തെ കാലത്ത് കണ്ണകിയുടെ ശത്രുവായിരുന്ന വില്ലത്തിയായിരുന്ന മാധവി, സുന്ദരിയായിട്ടുള്ള മാധവി, തന്നിൽ നിന്നിട്ട് കണ്ണകിയിൽ നിന്നിട്ട് കോവിലനെ തട്ടിയെടുത്ത് കോവിലന്റെ സ്വത്തുക്കളും എല്ലാം വശീകരിച്ച് തട്ടിയെടുത്ത അല്ലെ, ശിവനെ വശീകരിക്കുക എന്നുള്ളതാണ് അന്നത്തെ ആ ഒരു ടെക്നിക്ക്.
ഉം.
ആ സ്വത്ത് മുഴുവൻ കണ്ട കോവിലന്റെ മുഴുവൻ സ്വത്തും എടുത്തുകൊണ്ട് പോകുന്ന ആ ഒരു ക്യാരക്ടറിനെയും ഈ ശില്പികൾ അധികം ഗംഭീരമായിട്ട് ഇവിടെ പോർട്രേറ്റ് ചെയ്തിട്ടുണ്ടോ. ഒരു ഹാഫ് ന്യൂഡായിട്ടുള്ള ഒരു ചിത്രമാണ് അല്ലെങ്കിൽ ശില്പമാണിത്. ജല്ലിക്കെട്ട് കാളയാണ് കേട്ടോ അത്. നമ്മളുടെ സംസ്കാരത്തിൽ നമുക്ക് പഴയ കഥകളിലൊന്നും ഒരിക്കലും ഒഴിവാക്കാൻ പറ്റാത്ത ഒരു നമ്മളുടെ വിനോദം, അല്ലെങ്കിൽ നമ്മളുടെ ആ കാളയുടെ ആ ഒരു ശൗര്യം, ആ വീര്യം, അതൊക്കെ ഈ ശില്പത്തിൽ അല്ലേ.
ഉം, കൃത്യമായിട്ടല്ലേ അതിന്റെ മസിലും അല്ലേ, ഇപ്പൊ കുത്തും.
എന്താ അത്, ആ കുത്ത അങ്ങനെ അങ്ങനെ കുത്താൻ നിൽക്കുകയാണ്. ആ കഥയിൽ നിന്ന് ആ ഒരു കാളേനെയും ശില്പികള് ശില്പാക്കി എടുത്തിട്ടുണ്ട്. കണ്ണകിയുടെ കഥയുടെ ക്ലൈമാക്സ് സീനാണ് ഇവിടുത്തെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ കണ്ണകി തന്റെ പ്രതികാരത്തിന്റെ ഭാഗമായിട്ട് സ്വന്തം സ്ഥാനം മുറിച്ചിട്ട് മധുരയ്ക്ക് നേരെ, മധുരല്ലേ രാജ്യം അല്ലെ, ആ മധുരയ്ക്ക് നേരെ വലിച്ചെറിയുകയും ശപിക്കുകയും ചെയ്യാണ്.
യെസ് യെസ്. എന്നിട്ട് അവിടെ കത്തി നശിക്കണം ആ നഗരം മുഴുവൻ.
ആ അതെ, ആ ശാപം ഫലിച്ചു. സ്വന്തം മാറ് പറിച്ചെറിഞ്ഞിട്ട് കണ്ണകി തന്റെ പാതിവൃത്യത്തിന്റെ ആ തീക്ഷ്ണതയിലാണ് ആ ഒരു ശാപം ഫലിക്കുന്നത്. ആ രാജ്യം തന്നെ മുടിഞ്ഞുപോയി എന്നാണ് കഥ. കണ്ണകിയെ പോലെ തന്നെ പ്രാധാന്യം അർഹിക്കുന്ന രാമായണത്തിന്റെ നായിക കഥാപാത്രം സീതയാണ് ഇവിടെ ഒരു ശില്പമായിട്ട്, ഒരു മനോഹരമായിട്ടുള്ള ശില്പം. അത് നോക്കി താഴേക്ക് നോക്കിയ ഒരു വലിയ കാല്, ഏ ഒരു കാൽപാദം വെച്ചിട്ട് ഭൂമിയുടെ ഉള്ളിലേക്ക് ആഴ്ന്നു പോയതാണല്ലോ സീതാദേവി. അപ്പോൾ സീതയുടെ ജീവചരിത്രം മുഴുവൻ ആ ശില്പത്തിന്റെ ഉള്ളിൽ എങ്ങനെയൊക്കെയോ ശില്പി ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഈ അത്ഭുതം അല്ലേ, അത്ഭുതം എന്നാണ് പറയേണ്ടത്. ഇങ്ങനെയൊക്കെ ക്രിയേറ്റീവായിട്ട് ആൾക്കാർക്ക് ചിന്തിക്കാൻ പറ്റുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഓ കലാകാരന്മാർ എപ്പോഴും, അത് സീത മാത്രമല്ല, സ്ത്രീകളാണ് ഈ ഒരു ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ സ്ത്രീ കഥാപാത്രങ്ങളാണ് പല തരത്തിലുള്ള.
ക്രിയേറ്റീവ് ആയിട്ടുള്ള ഐഡിയാസ് തോട്ട്.
അത് പണ്ട് ഗ്രീക്ക് കാലഘട്ടം മുതൽ തന്നെ ഈ ദേവതാ സങ്കല്പം, ഏ അതൊക്കെ ഇതിപ്പോ ഒരു ആഫ്രിക്കൻ അല്ലേ, ഒരു ആഫ്രിക്കൻ സ്ത്രീയുടെ ഒരു മുഖച്ഛായയാണ് എനിക്ക് ഇവിടെ നിന്ന് കിട്ടുന്നത്. ആഫ്രിക്കൻ അല്ലെങ്കിൽ ഒരു ഈജിപ്ഷ്യൻ, ആ തലപ്പാവും മുടിക്കെട്ടൊക്കെ നോക്കിയാൽ ഒരു ഈജിപ്ഷ്യൻ കാലഘട്ടത്തിലെ സ്ത്രീ, നമ്മളുടെ
ആ എടാ എന്ത് എന്ത് രസമാണ് ഇതൊക്കെ.
ആ ഒരു ആദിവാസി,
ആ ചിരി നോക്കടാ.
ഒരു നിഷ്കളങ്കമായ ചിരിയില്ലേ, ഓ ഒരു ആദിവാസി വനിതയാണ്.
ആ
അവരുടെ ജീവിതത്തിൽ അവരനുഭവിച്ചിട്ടുള്ള പല കാഴ്ചകളും നമുക്ക് ഈ ശില്പത്തിൽ നോക്കിയാൽ, സൂക്ഷിച്ച് നോക്കിയാൽ കാണാട്ടോ. ഊർമിളയുടെ ശില്പമാണ്. ഊർമിള ഉറങ്ങിക്കിടക്കുകയാണ്. കുറച്ച് കാലമൊന്നുമല്ല, പതിനാല് കൊല്ലാണ് ഊർമിള ഉറങ്ങിയത്. പതിനാല് കൊല്ലം രാമന്റെ കൂടെ വനവാസത്തിന് പോയ രാമാനുജനായിട്ടുള്ള ലക്ഷ്മണന്റെ ഭാര്യയാണ് ഊർമിള. രാമനെ സീതനെ സംരക്ഷിക്കുന്ന ചുമതല ഏറ്റെടുത്ത ലക്ഷ്മണന് ഉറങ്ങാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അതിന് പകരം ഊർമിള പതിനാല് വർഷം ഉറങ്ങുകയായിരുന്നു. സീതാദേവി ഭൂമി മാതാവിൻ്റെ ഉള്ളിലേക്ക് പിളർന്ന്, ഭൂമി പിളർന്ന് ഭൂമിക്കുള്ളിലേക്ക് പോകുന്ന ആ ഒരു രംഗം, രാമായണത്തിലെ ഏറ്റവും ദുഃഖഭരിതമായിട്ടുള്ള ആ രംഗം, സീതാദേവി ജീവിതത്തിൽ അനുഭവിച്ചിട്ടുള്ള ആ ഭാരങ്ങളെല്ലാം ചുമന്ന്, അതേ ആ മുഖത്തെ വിഷാദം ആ ശില്പി അങ്ങനെ കൊത്തിയെടുത്തിട്ടുണ്ട്. ഭൂമിദേവി രണ്ട് കൈകൾ കൊണ്ട് സീതാദേവിനെ ഇങ്ങനെ ഇങ്ങനെ കോരി പിടിക്കുന്ന പോലെ. എന്ത് രസമല്ലേ ആ ഒരു സങ്കല്പനം. നമ്മൾ ഈ ശില്പങ്ങളൊക്കെ വന്ന് നിൽക്കുന്നത് രാമായണത്തിലെ ഒരു കഥയുണ്ട്, അഹല്യയുടെ കഥ. രാമന്റെ കാല് വന്ന് സ്പർശിക്കുമ്പോൾ ഒരു ശില്പം സ്ത്രീയായിട്ട് മാറിയ ഒരു കഥ. ഇവിടെ ഈ കലാകാരന്മാർ അഹല്യ ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. അഹല്യ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ റോക്ക് ഗാർഡനിലാണ് നിൽക്കുന്നത്. ഇവിടെ കലാകാരന്മാരുടെ കൈ തൊട്ടപ്പോൾ ഈ കല്ലുകൾ തിരിച്ച് രാമൻ ചെയ്തതിന് വിപരീതമായിട്ട് അവരുടെ കൈസ്പർശം കൊണ്ടപ്പോൾ കല്ലുകളൊക്കെ സ്ത്രീകളായിട്ട് മാറിയെന്നാണ് എനിക്ക് തോന്നുന്നത്. പാലക്കാടിന്റെ പ്രകൃതി ഭംഗി ഈ ഒരു കാലാവസ്ഥയിൽ നോക്കി, ഓ കാറ്റാടി മരങ്ങൾ ധാരാളം ഉണ്ട്.
അതിന്റെ പിറകില് കോടമഞ്ഞ് ഇങ്ങനെ വരുന്നു.
പിന്നെ നമ്മളെ സഹ്യപർവ്വതത്തിന്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്. ഈ ഭാഗത്ത് നിന്ന് തന്നെ എടുത്ത കല്ലുകൾ കൊണ്ടാണ് കേട്ടോ ഈ നൂറ്റി ഇരുപത്തി ആറ് ശില്പങ്ങളും പണിതിട്ടുള്ളത്. നമുക്ക് കൃത്യമായിട്ട് കാണാം, ധാരാളം കല്ലുകളൊക്കെ നിറഞ്ഞിരിക്കുന്ന ആ ഭാഗം.
നല്ല കാറ്റാട്ടോ ഇവിടെ, വെറുതെ അല്ല.
അതുണ്ട്, കാറ്റാടി മരങ്ങളുണ്ട്.
ഇവിടെ നോക്ക്.
ഓ വരണം, എല്ലാവരും വന്ന് കാണണം. ഗംഭീരമായിട്ടുള്ള കാഴ്ചയാണ് അഹല്യയിലെ ഈ റോക്ക് ഗാർഡൻ. സ്ത്രീ എന്നുള്ള ഒരു ആശയം ആണ് ഈ ഗോ റോക്ക് ഗാർഡനിൽ എല്ലാ ശില്പങ്ങളുടെയും പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ളത്. സ്ത്രൈണത, സ്ത്രൈണതയാണ് ഇവിടുത്തെ ഒരു തീം. ഇത് കാണാം. ഇതേപോലുള്ള കാഴ്ചകൾ ട്രാവൽ ഗുനിയയിൽ വന്നുകൊണ്ടേയിരിക്കും. Stay tune to TravelGunia. Bye.